എങ്ങനെ വിശ്വസിച്ച് മനുഷ്യൻ പുറത്തിറങ്ങുന്നത്? ചെറിയ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത കുറെ ശാപജന്മങ്ങളുണ്ട് ഇവിടെ. സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി, അവൾ എന്ത് തെറ്റാ ചെയ്തേ? ഭീഷ ഈ പറയുന്ന ആളുകൾ പറയും ബലാത്സംഗം ചെയ്ത് കൊല്ലുന്ന ഡ്രസ്സിങ് മോശമായിരുന്നു, അപ്പിയറൻസ് മോശമായിരുന്നു, പെരുമാറ്റം മോശമായിരുന്നു. സൗമ്യക്ക് എന്തായിരുന്നു കുഴപ്പം? അവളെന്താ ചെയ്തേ? അവളെ എന്തിനാ കൊന്നേ? ഒന്നിനും ഉത്തരവ്, ഒന്നിനും ആർക്കും ഒരു ഉത്തരവില്ല. ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന കുട്ടിയെ പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത് ഓടുന്ന ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട്, അതും പോരാഞ്ഞിട്ട് റെയിൽവേ പാളത്തിൽ തലയിടിപ്പിച്ച് ഇടിപ്പിച്ച് ഇടിപ്പിച്ച് അവളെ കൊന്നവനെ വെറുതെ വിട്ട Suprim court. നീതി കിട്ടാൻ ഇനി എവിടെയാ പോകുന്നേ? എങ്ങോട്ടാ പോകേണ്ടത്? കഷ്ടം, കഷ്ടം തന്നെയാണ് ഈ ഭാരതത്തിന്റെ നിയമവ്യവസ്ഥിതി. ബാക്കിയുള്ള കുറ്റവാളികൾക്ക് പ്രചോദനം നൽകുന്ന ഈ വിധി വല്ലാത്ത പ്രതിഷേധാർഹമാണ്. ഈ വിധിയൊക്കെ വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ അമർഷം ഇങ്ങനെ ഉള്ളിൽ അടക്കി പിടിച്ചിരിക്കുന്നവന്റെ വിഷമമുണ്ടല്ലോ, അതിങ്ങനെയെങ്കിലും പറഞ്ഞു തീരണം. സത്യമായിട്ട് ഗോവിന്ദ ചാമിയെ തെരുവിലെങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ തല്ലിക്കൊല്ലും ഈ നാട്ടിലെ പെണ്ണുങ്ങൾ, ഉറപ്പുള്ള കാര്യമാണ്. അതിനാരെങ്കിലും തയ്യാറാവുന്ന പക്ഷം ആദ്യത്തെ തല്ല് എൻ്റെ വകയായിരിക്കും. ഇല്ല, ആരും തയ്യാറായില്ലെങ്കിൽ അവനെ പുറത്ത് കിട്ടിയ കുത്തിക്കൊന്നിട്ട് പോകും. ഈ വീഡിയോയുടെ പേരിലൊരു നിയമ നടപടി വന്നു കഴിഞ്ഞാൽ എനിക്ക് യാതൊന്നും പേടിക്കാനില്ല. കൊന്നിട്ട് പോയവന് വെറുതെ വധശിക്ഷയെന്ന് വെറുതെ വിട്ട കോടതി പിന്നെ കൊല്ലൂന്ന് പറഞ്ഞാൽ എന്നെ എന്ത് ചെയ്യാനാ? പരമപുച്ഛമാണ് ഈ നിയമവ്യവസ്ഥതയോട്, പരമപുച്ഛം.